ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത് ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ അംബരീഷ മഹാരാജാവിൻ്റെ കഥയാണ്. പണ്ട് അയോധ്യ എന്ന് പറയുന്ന രാജ്യത്ത് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു അംബരീഷ മഹാരാജാവ്. ഈ അംബരീഷ മഹാരാജാവ് ഏറ്റവും വലിയ ഒരു വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹം എല്ലാ ഏകാദശിയും നോൽക്കുമായിരുന്നു. കൂടാതെ തൻ്റെ രാജ്യത്തിലുള്ള ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെയുള്ള സകലരെ കൊണ്ടും ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അയോധ്യ രാജ്യത്ത് വളരെ സമ്പൽ സമൃദ്ധിയും അതുപോലെ ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഒരു വലിയ വിഷ്ണു ഭക്തനാണ് അംബരീഷ മഹാരാജാവെന്ന്. അങ്ങനെ അംബരീഷ മഹാരാജാവ് ഒരു ഏകാദശി വ്രതം നോറ്റ് പിറ്റേ ദിവസം ദ്വാദശിയിൽ അത് പാരണ വീടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അവിടെ ദുർവാസാവ് മഹർഷിയും തൻ്റെ ശിഷ്യന്മാരും വരികയുണ്ടായി. അപ്പോൾ ദുർവാസാവ് മഹർഷിയും ഏകാദശി നോറ്റിട്ടാണ് വരുന്നത്. ആ സമയം ദുർവാസാവ് മഹർഷി പറഞ്ഞു, ഞാനും എൻ്റെ ശിഷ്യന്മാരും ഏകാദശി വ്രതം നോറ്റ് ക്ഷീണിതരാണ്. അതുകൊണ്ട് രാജാവ് ആയ അംബരീഷ മഹാരാജാവ് ഞങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് ഭക്ഷണം തന്നേ തീരുള്ളൂ എന്ന്. അപ്പോൾ അംബരീഷ മഹാരാജാവ് പറഞ്ഞു, ഈ ഒരു കാര്യം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒന്നാമത് അദ്ദേഹം ഒരു മഹാമഹർഷിയാണ്. രണ്ടാമത് ഏകാദശി വ്രതം നോറ്റ ഒരു വ്യക്തിക്ക് പാരണ വീടാൻ വേണ്ടിയിട്ട് ഭക്ഷണം നൽകുന്നത് അത്രത്തോളം പുണ്യവുമാണ്. അതുകൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചു. അപ്പോൾ ദുർവാസാവ് മഹർഷി പറഞ്ഞു, ഞങ്ങൾ സ്നാനകർമ്മങ്ങൾ നടത്തി വരാം, അത് കഴിഞ്ഞിട്ട് മതി ഞങ്ങൾക്ക് പാരണ വീടാനുള്ള ഭക്ഷണമെന്ന് പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് മഹർഷിയും ശിഷ്യന്മാരും സ്നാനകർമ്മങ്ങൾക്കായി നദിയിലേക്ക് പോയി. അപ്പോൾ പണ്ട് കാലത്ത് ഒരു സമ്പ്രദായം നിലനിന്നിരുന്നു, അതിഥികൾ ഭുജിച്ചു കഴിഞ്ഞാൽ മാത്രമേ വീട്ടുകാർ ഭുജിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അംബരീഷ മഹാരാജാവ് തൻ്റെ വ്രതം അവസാനിപ്പിക്കാതെ ദുർവാസാവ് മഹർഷിയും ശിഷ്യന്മാരും തിരിച്ചു വരുന്നതും കാത്ത് കൊട്ടാരത്തിൽ നിന്നു.
അപ്പോൾ നമുക്കറിയാം ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം. ദ്വാദശിയിൽ പാരണ വീടുന്ന സമയത്ത് നിർബന്ധമായിട്ടും അത് പാരണ വീടിയിട്ടുണ്ടാവണം. എന്തെങ്കിലുമായിട്ട് ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് ഏകാദശി വ്രതത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ പാരണ വീടേണ്ട സമയമായിട്ടും മഹർഷിയും ശിഷ്യന്മാരും തിരിച്ചു വരുന്നത് കാണാതെ അംബരീഷ മഹാരാജാവ് വളരെ സങ്കടപ്പെട്ടു. കാരണം അതിഥികൾ തിരിച്ചു വരുന്നത് അതുവരെ കാത്തിരിക്കേണ്ടത് വീട്ടുകാരുടെ ചുമതലയായിരുന്നു. അതുകൊണ്ട് തന്നെ അംബരീഷ മഹാരാജാവ് കാത്തു നിന്നപ്പോൾ രാജർഷി പറഞ്ഞു, അങ്ങ് അങ്ങനെയാണെങ്കിൽ ഈ ഒരു വ്രതത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വിഷ്ണു ഭഗവാന്റെ പാദം കഴുകിയ തീർത്ഥജലമെങ്കിലും കുടിക്കൂ, അങ്ങനെ വ്രതം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട് അംബരീഷ മഹാരാജാവ് ആ ഒരു വ്രതത്തെ സംരക്ഷിക്കുവാൻ അല്ലെങ്കിൽ ആ വ്രതത്തെ അവസാനിപ്പിക്കുവാൻ വിഷ്ണു ഭഗവാന്റെ പാദതീർത്ഥം കുടിക്കുകയുണ്ടായി. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ദുർവാസാവ് മഹർഷി വരുന്നത്. പുരാണങ്ങളിലൊക്കെ പറയുന്നത് ദുർവാസാവ് മഹർഷി അത്രത്തോളം കോപിഷ്ഠനാണ്. അഥവാ ജ്ഞാനിയാണെങ്കിലും അദ്ദേഹത്തിന് കോപം ഭയങ്കരമാണ്. അതാണ് അയാളുടെ ശത്രു എന്ന് പറയുന്നത്. അദ്ദേഹം ജ്ഞാനിയാണെങ്കിലും വളരെ വേഗം ആ ഒരു കോപത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ ദുർവാസാവ് മഹർഷി ഇത് കണ്ടുകൊണ്ട് വളരെ ദേഷ്യപ്പെട്ടു. കാരണം അംബരീഷ മഹാരാജാവ് അതിഥികൾക്ക് ഭക്ഷണം നൽകാതെ അതാ ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല, ഒരു പാദതീർത്ഥം മാത്രമാണ് കുടിച്ചത്. പക്ഷെ അതിനാണ് ഇത്രയും ദുർവാസാവ് മഹർഷിക്ക് കോപമുണ്ടായത്. അങ്ങനെ ദുർവാസാവ് മഹർഷി ഒരു ഭീമാകാരിയായ ഭൂതത്തെ തൻ്റെ തപശക്തി കൊണ്ട് സൃഷ്ടിക്കുകയും അംബരീഷ മഹാരാജാവിനെ വധിച്ചു കളയുവാൻ വേണ്ടിയിട്ട് ആ ഒരു ഭൂതത്തോട് കൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ വിഷ്ണു ഭക്തനായ അംബരീഷ മഹാരാജാവിന് ആ ഭൂതം ഒന്നും ചെയ്യാൻ ആ ഭൂതത്തിന് സാധിച്ചില്ല. കാരണം മഹാവിഷ്ണുവിൻ്റെ ഭക്തരെ സുദർശന ചക്രം സംരക്ഷിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അത് വിഷ്ണു ഭഗവാൻ സുദർശന ചക്രത്തിന് നൽകിയ ഒരു കടമയാണ്. കാരണം എൻ്റെ ഭക്തർ എവിടെ ഉപദ്രവിക്കപ്പെടുന്നുവോ അവിടെ ഭക്തരെ സംരക്ഷിക്കുവാൻ സുദർശന ചക്രം നിർബന്ധമായിട്ടും അവരെ സംരക്ഷിച്ചിരിക്കണം. അതുപോലെ അവരെ ഉപദ്രവിക്കുന്നവരെ ഹിംസിച്ചിരിക്കണമെന്ന് മഹാവിഷ്ണു സുദർശന ചക്രത്തിന് ഒരിക്കൽ ഒരു ഡ്യൂട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം അവിടെ സുദർശന ചക്രം പ്രത്യക്ഷപ്പെടുകയും അംബരീഷ മഹാരാജാവിനെ ഉപദ്രവിക്കുവാൻ വന്ന ആ ഒരു ഭൂതത്തെ വളരെ പെട്ടെന്ന് തന്നെ ഭസ്മീകരിച്ച് കളയുകയും ചെയ്തു. അതിനുശേഷവും സുദർശന ചക്രം തന്റെ ആ ഒരു കടമ വീണ്ടും പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് ദുർവാസാവ് മഹർഷിക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം തന്നെ ആക്രമിക്കാൻ വരുന്നത് കണ്ടപ്പോൾ ഈ ഒരു ദുർവാസാവ് മഹർഷി വളരെ പേടിച്ച് ഓടാൻ തുടങ്ങി. ഓടുന്നതിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ തന്റെ തൊട്ട് പിന്നാലെ ഒരു സൂര്യഗോളം വരുന്നത് പോലെ സുദർശന ചക്രവും വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ത്രിലോകങ്ങളിലും ദുർവാസാവ് മഹർഷി ഒളിക്കുവാൻ വേണ്ടിയിട്ട് ഓടി നടന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒടുവിൽ ബ്രഹ്മദേവന്റെ അടുത്ത് സത്യലോകത്ത് ദുർവാസാവ് മഹർഷി ഓടിയെത്തി. അപ്പോൾ ബ്രഹ്മദേവനോട് തന്നെ സംരക്ഷിക്കുവാൻ പറഞ്ഞു. പക്ഷേ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തെ തടുക്കുവാനുള്ള ശക്തി തനിക്കില്ല എന്ന് ബ്രഹ്മദേവൻ ദുർവാസാവ് മഹർഷിയോട് പറയുകയുണ്ടായി. അങ്ങനെ ദുർവാസാവ് മഹർഷിയും ബ്രഹ്മദേവനും കൂടെ ശ്രീഹരിയുടെ അടുത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് പോയി. അപ്പോൾ വൈകുണ്ഠത്തിൽ പോയിട്ട് ദുർവാസാവ് മഹർഷി മഹാവിഷ്ണുവിനെ വളരെ മൗനമായിട്ട് വളരെ താണ് കേണ് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. അങ്ങയുടെ സുദർശന ചക്രത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് യാചിച്ചു. പക്ഷേ മഹാവിഷ്ണു പറഞ്ഞു, ഞാനും ഈയൊരു സുദർശന ചക്രത്തിൽ നിന്നും അങ്ങയെ രക്ഷിക്കുവാൻ കഴിവില്ലാത്തവനാണ്. കാരണം സുദർശന ചക്രത്തിന് ഞാൻ കൊടുത്ത ഒരു ഡ്യൂട്ടിയാണിത്. എന്റെ ഭക്തരെ ഉപദ്രവിക്കുന്നവരെ ഭസ്മീകരിക്കാനും അവരെ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുവാനും സുദർശന ചക്രത്തിന് ഞാനൊരു ധർമ്മം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അംബരീഷ മഹാരാജാവിന് മാത്രമേ ഈ ഒരു സുദർശന ചക്രത്തെ തടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ശ്രീഹരി പറഞ്ഞു. അങ്ങനെ വീണ്ടും ബ്രഹ്മാവും മഹാവിഷ്ണുവും ദുർവാസാവ് മഹർഷിയും കൂടെ അയോധ്യയിലേക്ക് പോയി അംബരീഷ മഹാരാജാവിന്റെ രാജധാനിയിലെത്തി. അവിടെ ദുർവാസാവ് മഹർഷി വരുന്നതും കാത്ത് ജലപാനമില്ലാതെ ഇരിക്കുകയായിരുന്നു അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവിനോട് തന്റെ ഈ വൃത്താന്തങ്ങളൊക്കെ ദുർവാസാവ് മഹർഷി അറിയിച്ചു. അപ്പോൾ അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിക്ക് ശാപത്തിൽ നിന്നും മോക്ഷം നൽകുകയും അതുപോലെ തന്നെ സുദർശന ചക്രത്തെ തടുക്കുകയും ചെയ്തു. അതിനുശേഷം മഹാവിഷ്ണുവും ബ്രഹ്മദേവനും തൻ്റെ രാജധാനിയിലെത്തിയത് കണ്ടിട്ട് അംബരീഷ മഹാരാജാവ് അത്രത്തോളം സന്തോഷിച്ചു. അതേസമയം ബ്രഹ്മദേവൻ അംബരീഷ മഹാരാജാവിന് ഈയൊരു ഭക്തിയുടെ ഒരു ഗിഫ്റ്റ് എന്നുള്ള പോലെ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അംബരീഷ മഹാരാജാവ് ആകെ ചോദിച്ചത് തൻ്റെ വിഷ്ണു ഭക്തി കൂടുതൽ വളർത്തിക്കൊണ്ടുവരാൻ അനുഗ്രഹിക്കണം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ബ്രഹ്മദേവൻ അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ബ്രഹ്മദേവനും വിഷ്ണുദേവനും അവിടെ നിന്നും അപ്രത്യക്ഷമായി. അപ്പോൾ ഇതാണ് ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. അംബരീഷ മഹാരാജാവിനെ സുദർശന ചക്രം സംരക്ഷിക്കാൻ വന്ന കഥ ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് പുരാണ കഥകളുമായിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.